Biblion ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രഭാഷകൻ 45-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം: പ്രഭാഷകൻ 45-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? ഉത്തരം 26. ചോദ്യം: പ്രഭാഷകൻ 45-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ ആരെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം മോശ. ചോദ്യം: ആരുടെ സന്തതികളിൽ നിന്നാണ് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തിയത്? ഉത്തരം യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന്. വാക്യം 45:1. ചോദ്യം 45:1 അനുസരിച്ച് യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് ആരെയാണ് കർത്താവ് ഉയർത്തിയത്? ഉത്തരം കാരുണ്യവാനായ ഒരുവനെ. ചോദ്യം: യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയ കാരുണ്യവാനായ ഒരുവൻ ആർക്കാണ് സുസമ്മതനായത്? ഉത്തരം ജനത്തിന്. വാക്യം 45:1. ചോദ്യം: യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയ കാരുണ്യവാനായ ഒരുവൻ ആരുടെയെല്ലാം പ്രീതിക്കാണ് പാത്രമായത്? ഉത്തരം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും. വാക്യം 45:1. ചോദ്യം: യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയ കാരുണ്യവാനായ ജനത്തിന് സുസമ്മതനായ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായ അവൻ ആരാണ്? ഉത്തരം അവനത്രേ ഭാഗ്യസ്മരണാർഹനായ മോശ. വാക്യം 45:1. ചോദ്യം: പ്രഭാഷകൻ 45:1 മോശയെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ഭാഗ്യസ്മരണാർഹനായ മോശ. ചോദ്യം: കർത്താവ് മോശയെ മഹത്വത്തിൽ ആർക്കാണ് സമനാക്കിയത്? ഉത്തരം ദൈവദൂതന്മാർക്ക്. വാക്യം 45:2. ചോദ്യം: ആർക്ക് ഭയകാരണമാകത്തക്ക വിധമാണ് കർത്താവ് മോശയെ ശക്തനാക്കിയത്? ഉത്തരം ശത്രുക്കൾക്ക്. വാക്യം 45:2. ചോദ്യം: മോശ അപേക്ഷിച്ചപ്പോൾ കർത്താവ് എന്താണ് പിൻവലിച്ചത്? ഉത്തരം അടയാളങ്ങൾ. വാക്യം 45:3. ചോദ്യം: ആരുടെ സന്നിധിയിലാണ് കർത്താവ് മോശയെ സമുന്നതനാക്കിയത്? ഉത്തരം രാജാക്കന്മാരുടെ സന്നിധിയിൽ. വാക്യം 45:3. ചോദ്യം: കർത്താവ് എന്താണ് മോശയെ ഏൽപ്പിച്ചത്? ഉത്തരം തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ. വാക്യം 45:3. ചോദ്യം: 45:3 അനുസരിച്ച് കർത്താവ് എന്താണ് മോശയ്ക്ക് നൽകിയത്?
ഉത്തരം: തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം. ചോദ്യം: തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം കർത്താവ് ആർക്കാണ് നൽകിയത്? ഉത്തരം: മോശയ്ക്ക്. വാക്യം 45:3. ചോദ്യം: എന്തെല്ലാം കൊണ്ടാണ് കർത്താവ് മോശയെ വിശുദ്ധീകരിച്ചത്? ഉത്തരം: വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. വാക്യം 45:4. ചോദ്യം: ആരുടെ ഇടയിൽ നിന്നാണ് കർത്താവ് മോശയെ തിരഞ്ഞെടുത്തത്? ഉത്തരം: എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന്. വാക്യം 45:4. ചോദ്യം: 45:5 അനുസരിച്ച് കർത്താവ് എന്താണ് മോശയെ കേൾപ്പിച്ചത്? ഉത്തരം: തൻ്റെ സ്വരം. ചോദ്യം: എവിടേക്കാണ് കർത്താവ് മോശയെ നയിച്ചത്? ഉത്തരം: ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക്. വാക്യം 45:5. ചോദ്യം: 45:5 അനുസരിച്ച് എന്തെല്ലാമാണ് കർത്താവ് മോശയ്ക്ക് നൽകിയത്? ഉത്തരം: മുഖാഭിമുഖം കൽപ്പനകൾ, ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം. ചോദ്യം: മുഖാഭിമുഖം കൽപ്പനകളും ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമവും കർത്താവ് മോശയ്ക്ക് നൽകിയത് എന്തിനു തന്നെയാണ്? ഉത്തരം: യാക്കോബിനെ തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന്. വാക്യം 45:5. ചോദ്യം: യാക്കോബിനെ എന്ത് അഭ്യസിപ്പിക്കേണ്ടതിനാണ് കർത്താവ് മോശയ്ക്ക് മുഖാഭിമുഖം കൽപ്പനകളും ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമവും നൽകിയത്? ഉത്തരം: തൻ്റെ ഉടമ്പടി. വാക്യം 45:5. ചോദ്യം: ഇസ്രായേലിനെ എന്ത് അഭ്യസിപ്പിക്കേണ്ടതിനാണ് കർത്താവ് മോശയ്ക്ക് മുഖാഭിമുഖം കൽപ്പനകളും ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമവും നൽകിയത്? ഉത്തരം: തൻ്റെ നീതി. വാക്യം 45:5. ചോദ്യം: പ്രഭാഷകൻ 45-ാം അധ്യായം 6 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ ആരെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഉത്തരം: അഹറോൻ. ചോദ്യം: 45:6 അനുസരിച്ച് ആരെയാണ് കർത്താവ് ഉയർത്തിയത്? ഉത്തരം: ലേവി ഗോത്രജനും മോശയുടെ സഹോദരനും അവനെപ്പോലെ തന്നെ വിശുദ്ധനുമായ അഹറോനെ. ചോദ്യം: പ്രഭാഷകൻ 45:6 അഹറോന് നൽകിയിരിക്കുന്ന വിശേഷണങ്ങൾ എത്ര? ഏതെല്ലാം? ഉത്തരം: 3 വിശേഷണങ്ങൾ. ലേവി ഗോത്രജൻ, മോശയുടെ സഹോദരൻ, മോശയെപ്പോലെ തന്നെ വിശുദ്ധൻ. ചോദ്യം: അഹറോൻ ഏത് ഗോത്രജനാണ്? ഉത്തരം: ലേവി ഗോത്രജൻ. വാക്യം 45:6.
ചോദ്യം: അഹറോൻ ആരുടെ സഹോദരനാണ്? ഉത്തരം: മോശയുടെ. വാക്യം 45:6. ചോദ്യം: അഹറോൻ മോശയെപ്പോലെ തന്നെ ആരുമാണ്? ഉത്തരം: വിശുദ്ധനുമാണ്. വാക്യം 45:6. ചോദ്യം: കർത്താവ് അഹറോനുമായി എങ്ങനെയുള്ള ഉടമ്പടിയാണ് ചെയ്തത്? ഉത്തരം: നിത്യമായ ഉടമ്പടി. വാക്യം 45:7. ചോദ്യം: ആരുടെ പൗരോഹിത്യമാണ് കർത്താവ് അഹറോന് നൽകിയത്? ഉത്തരം: ജനത്തിൻ്റെ പൗരോഹിത്യം. വാക്യം 45:7. ചോദ്യം: എന്തുകൊണ്ടാണ് കർത്താവ് അഹറോനെ അനുഗ്രഹിച്ചത്? ഉത്തരം: വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. വാക്യം 45:7. ചോദ്യം: എങ്ങനെയുള്ള മേലങ്കിയാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം: മഹിമയേറിയ മേലങ്കി. വാക്യം 45:8. ചോദ്യം: എന്തിൻ്റെ പൂർണ്ണതയാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം: മഹിമയുടെ പൂർണ്ണത. വാക്യം 45:8. ചോദ്യം: എന്ത് നൽകിയാണ് കർത്താവ് അഹറോനെ ശക്തനാക്കിയത്? ഉത്തരം: അധികാര ചിഹ്നങ്ങൾ നൽകി. വാക്യം 45:8. ചോദ്യം: അധികാര ചിഹ്നങ്ങൾ നൽകി അഹറോനെ ശക്തനാക്കിയ കർത്താവ് എന്തെല്ലാമാണ് അവന് നൽകിയത്? ഉത്തരം: കാൽച്ചട്ടയും നീണ്ട അങ്കിയും എഫോദും. വാക്യം 45:8. ചോദ്യം: കർത്താവ് അഹറോന് നൽകിയ അങ്കിക്കു ചുറ്റും എന്തെല്ലാമാണ് തുന്നിച്ചേർത്തത്? ഉത്തരം: മാതളനാരങ്ങയും ദേവാലയത്തിൽ തൻ്റെ ആഗമനത്തെ അറിയിക്കാൻ നടക്കുമ്പോൾ ശബ്ദം ഉണ്ടാകുന്ന ധാരാളം സ്വർണമണികളും. വാക്യം 45:9. ചോദ്യം: ദേവാലയത്തിൽ തൻ്റെ ആഗമനത്തെ അറിയിക്കാൻ അങ്കിക്കു ചുറ്റും എങ്ങനെയുള്ള സ്വർണമണികളാണ് തുന്നിച്ചേർത്തത്? ഉത്തരം: നടക്കുമ്പോൾ ശബ്ദം ഉണ്ടാകുന്ന ധാരാളം സ്വർണമണികൾ. വാക്യം 45:9. ചോദ്യം: 45:10 അനുസരിച്ച് എന്തെല്ലാമാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം: സ്വർണ്ണ നീല ധൂമ്രവർണം കലർന്ന ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രം, ഉറീം തുമ്മീം. ചോദ്യം: എങ്ങനെയുള്ള വിശുദ്ധ വസ്ത്രമാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം: സ്വർണ്ണ നീല ധൂമ്രവർണം കലർന്ന ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രം. വാക്യം 45:10.
ചോദ്യം: കരവിരുതോടെ പിരിച്ചെടുത്ത എന്ത് നൂലാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം: കടും ചെമപ്പു നൂൽ. വാക്യം 45:11. ചോദ്യം: ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിപ്പിക്കാൻ സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ എന്ത് പതിച്ച സ്വർണ്ണഫലകമാണ് അണിയിച്ചത്? ഉത്തരം: ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ പതിച്ച സ്വർണ്ണഫലകം. വാക്യം 45:11. ചോദ്യം: അഹറോന്റെ തലപ്പാവിൽ എന്താണ് അണിയിച്ചിരിക്കുന്നത്? ഉത്തരം: സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം. വാക്യം 45:12. ചോദ്യം: അഹറോന്റെ തലപ്പാവിൽ അണിയിച്ചിരിക്കുന്ന സ്വർണം കൊണ്ടുള്ള കിരീടത്തിൽ ഒരു മുദ്രയിലെന്ന പോലെ എന്താണ് കൊത്തിയിരിക്കുന്നത്? ഉത്തരം: വിശുദ്ധി. വാക്യം 45:12. ചോദ്യം: അഹറോന്റെ തലപ്പാവിൽ അണിയിച്ചിരിക്കുന്ന സ്വർണം കൊണ്ടുള്ള കിരീടം ആരുടെ കരചാതുരിയാണ് പ്രകടമാക്കുന്നത്? ഉത്തരം: വിദഗ്ധന്റെ. വാക്യം 45:12. ചോദ്യം: വിദഗ്ധന്റെ കരചാതുരി പ്രകടമാക്കുന്ന സ്വർണം കൊണ്ടുള്ള കിരീടം എങ്ങനെയെല്ലാമുള്ളതാണ്? ഉത്തരം: നയനാനന്ദകരവും ശ്രേഷ്ഠവും അലങ്കൃതവുമാണ്. വാക്യം 45:12. ചോദ്യം പൂരിപ്പിക്കുക. പ്രഭാഷകൻ 45:13. അവൻ്റെ കാലത്തിനു മുമ്പ് ഡാഷ് ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. ഡാഷ് അവ അണിഞ്ഞിട്ടില്ല. ഡാഷും ഡാഷും എക്കാലവും അത് ധരിച്ചു. ഉത്തരം: അവൻ്റെ കാലത്തിനു മുമ്പ് അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. അന്യരാരും അവ അണിഞ്ഞിട്ടില്ല. അവൻ്റെ മക്കളും പിൻഗാമികളും എക്കാലവും അത് ധരിച്ചു. ചോദ്യം: അഹറോൻ അണിഞ്ഞിരുന്ന നയനാനന്ദകരവും ശ്രേഷ്ഠവും അലങ്കൃതവുമായ സ്വർണം കൊണ്ടുള്ള കിരീടം ആരാണ് അണിഞ്ഞിട്ടില്ലാത്തത്? ഉത്തരം: അന്യരാരും. വാക്യം 45:13. ചോദ്യം: അഹറോൻ അണിഞ്ഞിരുന്ന നയനാനന്ദകരവും ശ്രേഷ്ഠവും അലങ്കൃതവുമായ സ്വർണം കൊണ്ടുള്ള കിരീടം ആരെല്ലാമാണ് എക്കാലവും ധരിച്ചത്? ഉത്തരം: അഹറോന്റെ മക്കളും പിൻഗാമികളും. വാക്യം 45:13. ചോദ്യം: എല്ലാ ദിവസവും എത്ര പ്രാവശ്യം വീതമാണ് അഹറോന്റെ ഹോമബലി പരിപൂർണമായി ദഹിക്കപ്പെടുന്നത്? ഉത്തരം: 2 പ്രാവശ്യം വീതം. വാക്യം 45:14. ചോദ്യം: എല്ലാ ദിവസവും 2 പ്രാവശ്യം വീതം എന്താണ് പരിപൂർണമായി ദഹിക്കപ്പെടുന്നത്?
ഉത്തരം: അഹറോന്റെ ഹോമബലി. വാക്യം 45:14. ചോദ്യം: ആരാണ് അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത്? ഉത്തരം: മോശ. വാക്യം 45:15. ചോദ്യം: മോശ അഹറോനെ എന്തുകൊണ്ടാണ് അഭിഷേചിച്ച് നിയോഗിച്ചത്? ഉത്തരം: വിശുദ്ധ തൈലം കൊണ്ട്. വാക്യം 45:15. ചോദ്യം: മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് എന്തിനെല്ലാം വേണ്ടിയാണ്? ഉത്തരം: കർത്താവിന് ശുശ്രൂഷ ചെയ്യാനും പുരോഹിതധർമ്മം അനുഷ്ഠിക്കാനും അവിടുത്തെ നാമത്തിൽ തൻ്റെ ജനത്തെ ആശീർവദിക്കാനും വേണ്ടി. വാക്യം 45:15. ചോദ്യം: കർത്താവിന് ശുശ്രൂഷ ചെയ്യാനും പുരോഹിതധർമ്മം അനുഷ്ഠിക്കാനും അവിടുത്തെ നാമത്തിൽ തൻ്റെ ജനത്തെ ആശീർവദിക്കാനും വേണ്ടി അഹറോനും അവൻ്റെ പിൻഗാമികൾക്കും എന്തുപോലെ നിത്യമായ ഒരു ഉടമ്പടിയാണ് അത്? ഉത്തരം: ആകാശം പോലെ. വാക്യം 45:15. ചോദ്യം: കർത്താവ് അഹറോനെ എവിടെ നിന്നാണ് തിരഞ്ഞെടുത്തത്? ഉത്തരം: മാനവകുലത്തിൽ നിന്ന്. വാക്യം 45:16. ചോദ്യം: എന്തിനെല്ലാം വേണ്ടിയാണ് കർത്താവ് അഹറോനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത്? ഉത്തരം: ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തിരിക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും. വാക്യം 45:16. ചോദ്യം: തൻ്റെ പ്രമാണങ്ങൾ ആരെ പഠിപ്പിക്കുന്നതിനാണ് കർത്താവ് അഹറോന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? ഉത്തരം: യാക്കോബിനെ. വാക്യം 45:17. ചോദ്യം: തൻ്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് എന്ത് നൽകുന്നതിനാണ് കർത്താവ് അഹറോന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? ഉത്തരം: മാർഗനിർദ്ദേശം നൽകുന്നതിന്. വാക്യം 45:17. ചോദ്യം: തൻ്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിനും തൻ്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിനും കർത്താവ് അഹറോന് എന്തെല്ലാമാണ് കൊടുത്തത്? ഉത്തരം: തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും. വാക്യം 45:17. ചോദ്യം: ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ എങ്ങനെയാണ് അഹറോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വച്ച് അസൂയാലുക്കളാവുകയും ചെയ്തത്?
ഉത്തരം: കോപാക്രാന്തരായി. വാക്യം 45:18. ചോദ്യം: കോപാക്രാന്തരായി അഹറോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വച്ച് അസൂയാലുക്കളാവുകയും ചെയ്തത് ആരെല്ലാമാണ്? ഉത്തരം: ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ. വാക്യം 45:18. ചോദ്യം: ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാക്രാന്തരായി അഹറോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്തതുകണ്ട് ആരാണ് കോപിച്ചത്? ഉത്തരം: കർത്താവ്. വാക്യം 45:19. ചോദ്യം: കർത്താവിന്റെ ക്രോധത്തിൽ ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർക്കും എന്താണ് സംഭവിച്ചത്? ഉത്തരം: അവർ നശിച്ചുപോയി. വാക്യം 45:19. ചോദ്യം: 45:19 അനുസരിച്ച് ആരെല്ലാമാണ് കർത്താവിന്റെ ക്രോധത്തിൽ നശിച്ചുപോയത്? ഉത്തരം: ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാരും. ചോദ്യം: ജ്വലിക്കുന്ന അഗ്നിയാൽ ദാത്താനെയും അബിറാമിനെയും അവരുടെ അനുയായികളെയും കോറഹിന്റെ സംഘം ഉൾപ്പെട്ട അന്യഗോത്രക്കാരെയും ദഹിപ്പിക്കേണ്ടതിന് അവർക്കെതിരെ കർത്താവ് എന്താണ് പ്രവർത്തിച്ചത്? ഉത്തരം: അത്ഭുതം. വാക്യം 45:19. ചോദ്യം: 45:20 അനുസരിച്ച് ആരുടെ മഹത്വമാണ് കർത്താവ് വർദ്ധിപ്പിച്ചത്? ഉത്തരം: അഹറോന്റെ. ചോദ്യം: കർത്താവ് അഹറോന്റെ മഹത്വം വർദ്ധിപ്പിച്ചുകൊണ്ട് എന്താണ് അവന് നൽകിയത്? ഉത്തരം: പ്രത്യേകാവകാശം. വാക്യം 45:20. ചോദ്യം: കർത്താവ് അഹറോന് എന്ത് അനുവദിച്ചു കൊടുക്കുകയും എന്ത് ധാരാളമായി അവന് നൽകുകയും ചെയ്തു എന്നാണ് 45:20-ൽ പറയുന്നത്? ഉത്തരം: അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ അവിടുന്ന് അനുവദിച്ചു കൊടുക്കുകയും ആദ്യഫലങ്ങൾ കൊണ്ടുള്ള അപ്പം ധാരാളമായി അവന് നൽകുകയും ചെയ്തു. ചോദ്യം: 45:20 അനുസരിച്ച് കർത്താവ് എന്താണ് അഹറോന് അനുവദിച്ചു കൊടുത്തത്? ഉത്തരം: അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ. ചോദ്യം: 45:20 അനുസരിച്ച് എന്താണ് കർത്താവ് അഹറോന് ധാരാളമായി നൽകിയത്?
ഉത്തരം: ആദ്യഫലങ്ങൾ കൊണ്ടുള്ള അപ്പം. വാക്യം 45:20. ചോദ്യം: അഹറോനും അവന്റെ പിൻഗാമികളും എന്താണ് ഭക്ഷിക്കുന്നത്? ഉത്തരം: കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ. വാക്യം 45:21. ചോദ്യം: 45:21 അനുസരിച്ച് കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ ആരെല്ലാമാണ് ഭക്ഷിക്കുന്നത്? ഉത്തരം: അഹറോനും അവന്റെ പിൻഗാമികളും. വാക്യം 45:21. ചോദ്യം: ദേശത്ത് അഹറോന് എന്തെല്ലാമാണ് ഉണ്ടായിരിക്കുകയില്ലാത്തത്? ഉത്തരം: യാതൊരു അവകാശവും ഓഹരിയും. വാക്യം 45:22. ചോദ്യം: 45:22 അനുസരിച്ച് ആരു തന്നെയാണ് അഹറോന്റെ ഓഹരിയും അവകാശവും? ഉത്തരം: കർത്താവ് തന്നെ. വാക്യം 45:22. ചോദ്യം: കർത്താവ് തന്നെയാണ് അഹറോന്റെ എന്തും എന്തും എന്നാണ് 45:22 പറയുന്നത്? ഉത്തരം: ഓഹരിയും അവകാശവും. ചോദ്യം: പ്രഭാഷകൻ 45-ാം അധ്യായം 23 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ ആരെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഉത്തരം: ഫിനഹാസ്. ചോദ്യം: ഫിനഹാസ് ആരുടെ പുത്രനാണ്? ഉത്തരം: എലയാസറിന്റെ. വാക്യം 45:23. ചോദ്യം: എലയാസറിന്റെ പുത്രനായ ഫിനഹാസിന് മഹത്വത്തിന്റെ എത്രാം സ്ഥാനമാണ്? ഉത്തരം: മൂന്നാം സ്ഥാനം. വാക്യം 45:23. ചോദ്യം: എലയാസറിന്റെ പുത്രനായ ഫിനഹാസ് എന്തിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു? ഉത്തരം: ദൈവഭക്തിയിൽ. വാക്യം 45:23. ചോദ്യം: ആര് വഴിതെറ്റിയപ്പോഴുമാണ് ഫിനഹാസ് ഉറച്ചുനിന്നത്? ഉത്തരം: ജനം. വാക്യം 45:23. ചോദ്യം: ഫിനഹാസ് എന്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചത്? ഉത്തരം: ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. വാക്യം 45:23. ചോദ്യം: ഫിനഹാസ് ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ആരുടെ പാപങ്ങൾക്കാണ് പരിഹാരം അനുഷ്ഠിച്ചത്? ഉത്തരം: ഇസ്രായേലിന്റെ. വാക്യം 45:23. ചോദ്യം: ഫിനഹാസ് ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചതിനാൽ എന്തിനെല്ലാം വേണ്ടിയാണ് ഒരു സമാധാന ഉടമ്പടി അവനുമായി ഉറപ്പിക്കപ്പെട്ടത്?
ഉത്തരം: വിശുദ്ധ സ്ഥലത്തിൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും നേതാവായിരിക്കുന്നതിനും അവനും അവൻ്റെ സന്തതികളും പൗരോഹിത്യത്തിൻ്റെ മഹിമ എന്നേക്കും അണിയുന്നതിനും വേണ്ടി. വാക്യം 45:24. ചോദ്യം: എന്തിൻ്റെയും ആരുടെയും നേതാവായിരിക്കുന്നതിനു വേണ്ടിയാണ് ഫിനഹാസുമായി ഒരു സമാധാന ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? ഉത്തരം: വിശുദ്ധ സ്ഥലത്തിൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും. വാക്യം 45:24. ചോദ്യം: ഫിനെഹാസും അവൻ്റെ സന്തതികളും എന്ത് എന്നേക്കും അണിയുന്നതിനു വേണ്ടിയാണ് ഫിനെഹാസുമായി ഒരു സമാധാന ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? ഉത്തരം: പൗരോഹിത്യത്തിൻ്റെ മഹിമ. വാക്യം 45:24. ചോദ്യം: 45:25 അനുസരിച്ച് ആരുമായാണ് ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? ഉത്തരം: യൂദാഗോത്രജനായ ജസ്സയുടെ പുത്രൻ ദാവീദുമായി. ചോദ്യം: ആരുടെ പുത്രനാണ് ദാവീദ്? ഉത്തരം: ജസ്സയുടെ. വാക്യം 45:25. ചോദ്യം: ദാവീദിൻ്റെ പിതാവായ ജസ്സെ ഏത് ഗോത്രജനാണ്? ഉത്തരം: യൂദാഗോത്രജൻ. വാക്യം 45:25. ചോദ്യം: രാജാവിൻ്റെ പിന്തുടർച്ചാവകാശം അവൻ്റെ സന്തതികൾക്ക് മാത്രമായിരിക്കുന്നത് പോലെ അഹറോൻ്റെ പിന്തുടർച്ചാവകാശം ആർക്കാണ്? ഉത്തരം: അവൻ്റെ സന്തതികൾക്ക്. വാക്യം 45:25. ചോദ്യം: തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് നിന്റെ ഹൃദയത്തെ എന്തുകൊണ്ട് നിറയ്ക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ജ്ഞാനം കൊണ്ട്. വാക്യം 45:26. ചോദ്യം: തൻ്റെ ജനത്തെ എങ്ങനെ വിധിക്കുന്നതിനാണ് കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പറയുന്നത്? ഉത്തരം: നീതിപൂർവം വിധിക്കുന്നതിന്. വാക്യം 45:26. ചോദ്യം: തൻ്റെ ജനത്തിൻ്റെ എന്ത് നശിക്കാതിരിക്കുകയും എന്ത് തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ എന്നാണ് 45:26 പറയുന്നത്? ഉത്തരം: ഐശ്വര്യം നശിക്കാതിരിക്കുകയും മഹത്വം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ. ചോദ്യം: തൻ്റെ ജനത്തിൻ്റെ എന്ത് നശിക്കാതിരിക്കട്ടെ എന്നാണ് 45:26 പറയുന്നത്? ഉത്തരം: ഐശ്വര്യം. ചോദ്യം: തൻ്റെ ജനത്തിൻ്റെ എന്ത് തലമുറകൾ തോറും നിലനിൽക്കട്ടെ എന്നാണ് 45:26 പറയുന്നത്? ഉത്തരം: മഹത്വം. ചോദ്യം: പ്രഭാഷകൻ 45:2 സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: പുറപ്പാട് 7:1.
ചോദ്യം: പ്രഭാഷകൻ 45:7-ന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: പുറപ്പാട് 28:43. ചോദ്യം: പ്രഭാഷകൻ 45:23-ന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: സംഖ്യ 25-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ.